സെയ്ഫ് സൈനുലാബ്ദീൻ കൂടി ചേരുന്നുണ്ട് നിലമ്പൂരിൽ നിന്ന്. സെയ്ഫ്, ഇതിപ്പോ ഭരണ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയാണ് അൻവർ തിരിക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും വോട്ടുപിടുത്തത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ആക്രമണം കൂടുതൽ എങ്ങനെ ശക്തമാക്കാം എന്നതാണ് അൻവർ ആലോചിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം ഇവരൊക്കെ കാട്ടിക്കൂട്ടിയതിന്റെ ആ കാട്ടിക്കൂട്ടലുകളുടെ തെളിവുകൾ കയ്യിലുണ്ട്, അത് പുറത്തുവിടും എന്നൊക്കെ അൻവർ പറയുന്നുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ അതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതിന്റെ ആ ഒരു ഒരു ത്രില്ലിലേക്ക് നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പ്, മറ്റ് പല ഉപതെരഞ്ഞെടുപ്പുകളും റിപ്പോർട്ട് ചെയ്ത ആള് എന്നുള്ള നിലയിൽ സെയ്ഫിനെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന നിലമ്പൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് എത്രത്തോളം ത്രില്ലിംഗ് ആണ്, അതിനപ്പുറത്തേക്ക് അൻവർ ഉദ്ദേശിക്കുന്ന കാര്യം അവിടെ നടത്താം, പിണറായിസത്തിനെതിരായിട്ടുള്ള വോട്ട് തന്റെ പെട്ടിയിലിടാം എന്നൊക്കെ അൻവർ കരുതുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
ധന്യ, അതിന്റെ തിരി കൊളുത്തിയിട്ടേ ഉള്ളൂ. അത് ആളി പടരാൻ ഇനിയും ദിവസങ്ങളുണ്ട്. പതിനഞ്ച് ദിവസം മാത്രമാണ് സമയമുള്ളത്. പക്ഷേ അതിന്റെ തിരി ഇപ്പോൾ കൊളുത്തി വന്നിട്ടേ ഉള്ളൂ. അത് ആളി കത്താൻ വേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും നിലമ്പൂർ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ആവേശത്തിന് ഒരു കുറവും ഉണ്ടാവുന്നില്ല. ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം നിലമ്പൂരിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഇടതുമുന്നണിയുടെ മുൻ എം എൽ എ ആയിരുന്നയാൾ ഒരു പക്ഷത്ത് നിൽക്കുന്നു, എൽ ഡി എഫും യു ഡി എഫും രണ്ടിടത്തായി നിന്ന് മത്സരിക്കുന്നു. ഒരു ത്രികോണ പോരാട്ടത്തിന്റെ സ്വഭാവത്തിലേക്ക് നിലമ്പൂർ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അൻവർ എത്രത്തോളം ആളിക്കത്തിക്കും എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. അഞ്ചാം തീയതി നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയത്തിന് മുമ്പ് വേറെന്തെങ്കിലും പൊളിറ്റിക്കൽ ഡ്രാമ നിലമ്പൂരിൽ നടക്കുമോ എന്ന് സംശയിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അഞ്ചാം തീയതി കഴിയുമ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പിലെ ഒരു ചിത്രം ഇതാണ് എന്ന് പറയാൻ കഴിയും. പന്ത്രണ്ടോളം സ്ഥാനാർത്ഥികൾ ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ട് L D F, U D F, Anwar, B J P എന്നുള്ളതാണ്. ബി ജെ പി അതിനകത്ത് കുറച്ച് വോട്ടുകളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെല്ലാം പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊരു ചതുഷ്കോണ പോരാട്ടം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ത്രികോണ പോരാട്ടത്തിലേക്കാണ് എത്തിച്ചേരുന്നത്. പിന്നെ അൻവർ പിടിക്കുന്ന വോട്ടുകൾ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായി തന്നെ വരും. കാരണം അൻവർ പറയുന്ന ഇരുപത്തി അയ്യായിരത്തിൽ വരെ വോട്ട് തനിക്ക് പിടിച്ചാൽ അത് പിണ പിണറായിസത്തിനെതിരായ ആ വോട്ടാണ് എന്ന് പറയുന്നുണ്ട്. അതിന് ഇടയിൽ അദ്ദേഹം മറ്റൊരു വാചകം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, സതീശന്റെ ഹിറ്റ്ലറിസം എന്ന വാചകം അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഇന്നധികം അത് ഉപയോഗിച്ചത് കണ്ടതുമില്ല. അങ്ങനെ പിണറായിസത്തിനെതിരായ വോട്ട് ഇരുപത്തയ്യായിരം വോട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് മുന്നണിയെ ബാധിക്കുമെന്ന ആശങ്ക രണ്ടു പേർക്കുമുണ്ട്. അവർ രണ്ടുപേരും അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്നുകിൽ എൽ ഡി എഫിന്റെ വോട്ട് അല്ലെങ്കിൽ യു ഡി എഫിന്റെ വോട്ട് എന്നില്ല. രണ്ടുപേരുടെ വോട്ട് ഒരുപക്ഷെ അൻവറിന് കിട്ടാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. വെറും രണ്ടായിരത്തി എഴുന്നൂറിൽ പരം വോട്ടിനാണ് കഴിഞ്ഞ തവണ അവിടെ ആ അൻവർ ജയിച്ചത്. അതുകൊണ്ട് ഓരോ വോട്ടും നിർണായകമായ സമയമാണ് നിലമ്പൂരിലുള്ളത്. ഇനി അൻവർ ഈ രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ ഒരു അഞ്ചാം തീയതിയിലേക്ക് എത്തുമ്പോൾ അൻവറിന്റെ മനസ്സിനി മാറുമോ? പക്ഷെ അൻവറിന്റെ മനസ്സ് മാറിയാൽ യു ഡി എഫിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ചോദ്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള കളം ഒരുങ്ങിയിട്ടുണ്ട്. അന്തിമ ചിത്രം അറിയണമെങ്കിൽ നമുക്ക് അഞ്ചാം തീയതി വരെ കാത്തിരിക്കണം. അഞ്ചാം തീയതി കഴിയുമ്പോൾ നമുക്ക് അറിയാം ആ തെരഞ്ഞെടുപ്പ് രംഗത്തിന്റെ ഒരു ചൂട് എങ്ങനെയാണെന്ന്. പക്ഷെ ഒരു കാര്യം ധന്യ ഉറപ്പിച്ച് പറയാം, തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പുകളും നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ധന്യ വാർത്ത വായിച്ചിട്ടുണ്ടാവും, ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിലമ്പൂരിൽ സംഭവം ഒരു സംഭവം തന്നെയാണ്. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ കണ്ട പോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കില്ല നിലമ്പൂരിൽ നടക്കാനുള്ളത്.
യെസ്,
തൊട്ടാൽ പൊള്ളും എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ പറയാം.
അതെ അതെ അതാണ് സൈഫ് പറഞ്ഞതുപോലെ ഇനി അഞ്ചാം തീയതി വരെയുണ്ട്. കാരണം ഇത് പിൻവലിക്കാനുള്ള ഒരു സമയം കൂടി കണക്കാക്കണം എന്നാണ് തോന്നുന്നത്. കാരണം ഇതുവരെയുള്ള അട്ടിമറികളും ഇതുവരെയുള്ള നിലപാട് മാറ്റങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി എന്താണ് അത് പിൻവലിക്കാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അൻവറിന്റെ കാര്യത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. ചതുഷ്കോണ പോരാട്ടം എന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഇതൊരു ത്രികോണ പോരാട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കടക്കുന്നത് എന്നാണ്. U D F L D F Anwar എന്നതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു നിലമ്പൂരിലെ സാഹചര്യം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.